നമ്മൾ വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ദീർഘകാലം നടത്തിയ സഹന സമരത്തിൻ്റെയും ഒരുമിച്ചുള്ള മുന്നേറ്റത്തിൻ്റെയും ഫലമായിട്ടാണ് വിദേശ ആധിപത്യത്തിൽ നിന്നും നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. വളരെ സമ്പന്നമായിരുന്ന ചരിത്രമുണ്ടായിരുന്ന രാജ്യം ഈ കോളനി ഭരണകാലത്ത് അതീവ ദാരിദ്ര്യത്തിലേക്ക് പോയി. അവിടെ നിന്നും പിടിച്ചു കയറി വീണ്ടും വികസനത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് എത്തുവാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ സ്ഥിതിയിലുള്ള ജീവിത സാഹചര്യമുണ്ട്. അഭിമാനകരമായി നമുക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞൊരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഈ നല്ല കാര്യങ്ങളെല്ലാം ഉള്ളപ്പോഴും മനുഷ്യനെ വിഘടിപ്പിക്കുന്ന, നമ്മുടെ ഇടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന വർഗീയതയും വിഘടന പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ മതനിരപേക്ഷതയാണ്. നാനാജാതി മന മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അതിന് തടസ്സമുണ്ടാക്കുന്ന വർഗീയതയെ നമുക്ക് ഒരുമിച്ച് ചെറുക്കണം. ഏതായാലും ഇന്ത്യൻ ജനത അങ്ങനെ ചെറുക്കുന്ന, സമാധാനത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. നമുക്ക് അഭിമാനത്തോടു കൂടി ഒരു കാര്യം പറയാം. ദുരന്തങ്ങളും ദുര്യോഗങ്ങളും ഉണ്ടാകുമ്പോൾ, ആവശ്യങ്ങളുള്ളപ്പോൾ ഒരുമിച്ച് നിന്ന് എല്ലാത്തിനും പരസ്പരം കൈകോർത്ത് നിൽക്കുന്നവരാണ് നമ്മൾ കേരളീയർ, മലയാളികൾ. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലമാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിലുള്ളത്. എങ്കിലും പലരും നമ്മളെ വിട്ടുപോയി, വലിയ ദുരന്തമുണ്ടായെങ്കിലും അഭിമാനത്തോടൊരു കാര്യം നമുക്ക് പറയാം. എല്ലാവരും അവിടെ ദുരിതമനുഭവിക്കുന്ന ആളുകളുടെ വേദന ഒപ്പാനും അവരെ സഹായിക്കാനും ഒരുമിച്ച് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ, ജനങ്ങൾ, നാട്ടിലെ എല്ലാവരും. ആ ഐക്യം കണ്ടുകൊണ്ട് കേരളത്തിന് പുറത്തുനിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ഈ സഹായം എത്തിക്കാനായിട്ട് എത്തിച്ചേരുന്നത്. അത് നമ്മുടെ ഈ ദുരന്തത്തിൻ്റെയും വിഷമത്തിൻ്റെയും ഒരു പശ്ചാത്തലത്തിലും ഐക്യത്തോട് ഒരുമിച്ച് പോകുന്നവരാണ് നമ്മൾ. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് യഥാർത്ഥ അർത്ഥം പറയുന്നത്, കാണുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്. നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥപൂർണമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.